തേടിയെത്തിയിരിക്കുന്നത്. നമ്മൾ ആ വാർത്തയുടെ വിശദാംശത്തിലേക്ക് തന്നെയാണ് ആദ്യം കടക്കുന്നത്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്കയുടെ ആക്രമണം ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഫോർദോ, നദാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയെന്ന് US president Donald Trump പറയുകയും ചെയ്യുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി 10-ാം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. MG Mithun കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, നമുക്കറിയാം എന്താണോ പറയുന്നത് അതിന് വിപരീതമായാണ് പലപ്പോഴും ട്രംപ് പ്രവർത്തിക്കുക എന്നുള്ളത്. ഈ വിഷയത്തിലും അത് അങ്ങനെ തന്നെ നടന്നിരിക്കുന്നു എന്നതാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞ ട്രംപ് 48 മണിക്കൂറിനകം നേരിട്ടുള്ള ആക്രമണം ഇറാനിൽ നടത്തിയിരിക്കുന്നു. അതും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ, അത് ഫോർദോ പോലെയുള്ള ആണവ കേന്ദ്രങ്ങൾ തന്നെ ലക്ഷ്യമിട്ടുള്ള വലിയ ആക്രമണം അമേരിക്ക നടത്തിയിരിക്കുന്നു എന്നതാണ്. കൂടുതൽ സങ്കീർണമായ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യ കടന്നിരിക്കുന്നു, അല്ലേ?
ആര്യ, തീർച്ചയായും അത് തന്നെയാണ്. ആര്യ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള ആ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം അമേരിക്ക നേരത്തെ വ്യക്തമാക്കിയ നിലപാടിൽ നിന്ന് പിന്നോക്കം പോയിരിക്കുന്നു. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന വളരെ രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അതും ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 3 ആണവ കേന്ദ്രങ്ങൾ, ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ 3 ആണവ കേന്ദ്രങ്ങളിൽ വ്യക്തമായ രീതിയിൽ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചിരിക്കുന്നു. അതിനുശേഷം B-2 bomber വിമാനങ്ങൾ ഈ ആക്രമണം നടത്തി തിരികെ മടങ്ങിയെത്തിയതായിട്ടുള്ള ട്വീറ്റും അദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്ന ഈ ഒരു സംഘർഷത്തിൽ, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക കൂടി ഇപ്പോൾ ഭാഗമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമുക്കറിയാം, ഇസ്രായേൽ നേരത്തെ നിരവധി തവണ അമേരിക്കയോട് ആവശ്യപ്പെട്ടതാണ് ഈ സംഘർഷത്തിന്റെ ഭാഗമാകണമെന്ന്. ഒപ്പം തന്നെ ഈ B-2 bomber വിമാനങ്ങൾ, അതായത് ഈ ആണവ സമ്പുഷ്ടീകരണം തകർക്കുന്നതിന് വേണ്ടി ഭൂഗർഭ അറയിലേക്കുള്ള ആണവ നിലയങ്ങൾ തകർക്കുന്നതിനായി ഇത്തരത്തിൽ B-2 bomber വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അവ തകർക്കപ്പെടാൻ സാധിക്കുക. അത് അമേരിക്കയുടെ കൈവശം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആവശ്യം ഇറാൻ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. പക്ഷേ അതിലൊരു അനുകൂല നിലപാട് നേരത്തെ തന്നെ അമേരിക്ക പറഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ വ്യക്തമാക്കിയില്ലായിരുന്നു. ഈ സംഘർഷത്തിൽ ഇടപെടുമോ അല്ലെങ്കിൽ B-2 bomber വിമാനങ്ങൾ നൽകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വൈറ്റ് ഹൗസ് വരാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഈ ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നൊരു അനുനയ ശ്രമം ഉണ്ടാകും, അല്ലെങ്കിൽ അവർ ഈ ഒരു ആണവ കരാറുമായി മുന്നോട്ട് പോകാൻ സമ്മതിക്കുമെന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം മുന്നിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് US എത്തിയെന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ വീണ്ടും ഇറാൻ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി ഇമാനുവൽ മാക്രോണുമായി ഫോണിൽ സംസാരിച്ചപ്പോഴാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. അതായത് ഈ സംഘർഷം അവസാനിപ്പിച്ചാലും അവസാനിപ്പിച്ചില്ലേലും ഒരു തരത്തിലും തങ്ങൾ ഈ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കില്ല, അതുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയുള്ള നിലപാട് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് സ്വാഭാവികമായും അമേരിക്കയെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നുള്ള ആവശ്യം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ട് കുറച്ച് നാളുകളായി.
അപ്പോൾ മിഥുൻ, അതാണ് ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്ന്, ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാൻ പിന്നോട്ട് പോകില്ല എന്ന പ്രതികരണം, വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണമായിരിക്കാം ഒരുപക്ഷെ ട്രംപിനെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, അമേരിക്ക നേരിട്ട് ആക്രമിക്കാൻ എത്തിയാൽ അതിന്റെ പ്രത്യാഘാതം ചെറുതായിരിക്കില്ല, അത് മറ്റ് രാജ്യങ്ങളെ കൂടി ബാധിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന മുന്നറിയിപ്പ് കൂടി ഇറാൻ നൽകിയിരുന്നല്ലോ. അപ്പോൾ അമേരിക്കയുടെ ആക്രമണം നടന്നിരിക്കുന്നു, അപ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക അത് വളരെ വലുതല്ലേ?
തീർച്ചയായും സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായി ലോകരാജ്യങ്ങൾ ഒരുമിച്ച് കൂടുകയും യൂറോപ്യൻ യൂണിയനൊക്കെ ഇതിൻ്റെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായി രംഗത്ത് വരികയും ചെയ്തത്. കാരണം സമാധാനം പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. പക്ഷേ അതിലൊന്നും തന്നെ അയാതെ അല്ലെങ്കിൽ ആ മധ്യസ്ഥ ചർച്ചകളൊക്കെ പൂർണ്ണമായും ഒരു ഫലം കാണാതെ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുകയും ചെയ്തത്. കാരണം ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. കാരണം ഈ ഇത്തരത്തിൽ ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ മാത്രം തങ്ങൾ ഈ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകാം, ചർച്ചയൊക്കെ ആകാമെന്നുള്ളൊരു നിലപാട് ഇറാൻ കഴിഞ്ഞ ദിവസം തന്നെ യൂറോപ്യൻ യൂണിയനെയൊക്കെ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീടാണ് ഈ നിലപാട് വ്യക്തമാക്കിയത്. അതായത് ഏത് തരത്തിൽ സംഭവിച്ചാലും അല്ലെങ്കിൽ ഈ ആക്രമണം ഇനി തുടർന്നു പോയാലും ആക്രമണം ഇനി നിന്നാലും ഈ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറ്റമില്ല, അതിൽ ഒരു തരത്തിലും തങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന നിലപാട് ഇറാൻ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സ്വാഭാവികമായും അമേരിക്കയുടെ ഒരു ഇടപെടലുണ്ടായത്. അമേരിക്ക നേരത്തെ വ്യക്തമാക്കിയതുപോലെ തന്നെയാണ് രണ്ടാഴ്ച ഈ സമയം നൽകുമ്പോൾ അവർ മുന്നോട്ട് വെച്ചത് ഇറാൻ ഒരു പുനർചിന്തനം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സമയം നൽകിയിരിക്കുന്നത്. ആ സമയം കൊണ്ട് ഇറാൻ തീരുമാനമെടുക്കാം, അതിനുള്ളിൽ മാത്രമേ തങ്ങൾ ഈ സംഘർഷത്തിന്റെ ഭാഗമാകുമോ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ രംഗത്തിറങ്ങുമോ എന്നടക്കമുള്ള കാര്യത്തിൽ, പരസ്യമായി പിന്തുണയ്ക്കാൻ രംഗത്തിറങ്ങുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചത്. ഒപ്പം തന്നെ ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തത്. ഇന്നലെ സമാനമായ രീതിയിലുള്ളൊരു പ്രതികരണവും ട്രംപിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. കാരണം ഇറാൻ സംസാരിക്കാനുള്ളത് തങ്ങളോടാണ്, ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് അവർക്ക് തങ്ങളോട് ബന്ധപ്പെടാൻ ആഗ്രഹമുണ്ട്. ആ ഡീൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉടൻ തന്നെ ഇറാൻ അമേരിക്കയുമായി ബന്ധപ്പെടും തുടങ്ങിയ ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാദമായിരുന്നു ഇന്നലെ ഈ യൂറോപ്യൻ യൂണിയൻ നേതാക്കളുമായി നടത്തിയ ആ ചർച്ച സമവായത്തിലെത്താതെ പിരിഞ്ഞതോടുകൂടി നടത്തിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾ അത് തന്നെയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വിദേശകാര്യ മന്ത്രാലയം മന്ത്രിയും ഒപ്പം തന്നെ ഇമാനുവൽ മാക്രോണുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരികയും ചെയ്തത്. സ്വാഭാവികമായും അത് ട്രംപിനെ കൂടുതൽ ചൊടിപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ കൂടുതൽ സമയം അനുവദിച്ചിട്ടും ഈ ഒരു വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ആക്രമണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ളത്. അത് അവർ പ്രയോഗിച്ചു കഴിയുകയും ചെയ്തു. അതിൽ പ്രധാനമായും നമ്മൾ നോക്കിക്കാണുന്നത് ഇത്തരത്തിൽ വൈറ്റ്മാൻ, ഈ മിസോറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്നാണ് ഈ B-2 bomber വിമാനങ്ങൾ പറന്നുയർന്നത്. ആണവായുധ പദ്ധതിയിൽ നിന്ന് ഈ പിന്മാറാകാൻ തയ്യാറായില്ലെന്ന് ഇറാൻ നിലപാട് വ്യക്തതയോടുകൂടിയാണ് ഇത്തരത്തിൽ നേരത്തെ തന്നെ യുദ്ധസന്നാഹങ്ങൾ കോപ്പ് കൂട്ടിയിരുന്നു അമേരിക്ക. പശ്ചിമേഷ്യൻ സമുദ്ര അതിർത്തികളിലേക്കൊക്കെ യുദ്ധവാഹിനി കപ്പലുകൾ ഉണ്ടായി നേരത്തെ തന്നെ എത്തിയിരുന്നു. ഒപ്പം തന്നെ യൂറോപ്പ് കേന്ദ്രീകരിച്ച ബേസ് ചെയ്ത നിരവധി യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ മിസോറിയിൽ നിന്നുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്നാണ് ഈ ഒരു B-2 bomb വിമാനങ്ങൾ പറന്നുയരുകയും തുടർന്ന് 3 ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ബോംബ് വർഷിച്ചതെന്നുള്ളതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച എത്രത്തോളം നാശനഷ്ടങ്ങളുണ്ടായി, മറ്റേതെങ്കിലും തരത്തിലുള്ള വിനാശം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. മറ്റൊന്ന് നമ്മൾ ഇതിലൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നേരത്തെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായതിനെ കഴിഞ്ഞ ദിവസം ചേർന്ന രക്ഷാകാര്യ സമിതി, UNന്റെ രക്ഷാകാര്യ സമിതി വലിയ രീതിയിൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഒപ്പം തന്നെ ആണവ ഊർജ്ജ ഏജൻസിയും സമാനമായ വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. കാരണം ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമ്പോൾ ആണവ ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇറാനിൽ മാത്രമല്ല,
അതെ, ആ പ്രത്യാഘാതം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ആണവോർജ ഏജൻസി ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയത് ഇസ്രയേലിന് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തരുത് എന്നുള്ളത്. പക്ഷേ ഈ ഘട്ടത്തിൽ അമേരിക്ക എവിടെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് നോക്കൂ മിഥുൻ. പ്രധാനമായ 3 ആണവ കേന്ദ്രങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനം ഫൊർദോയിലാണ്. നമുക്കറിയാം, ഫൊർദോ മലനിരകൾക്ക് അടിയിൽ, ഭൂമിക്കടിയിൽ ആണ് ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രം, ആണവ സമ്പുഷ്ടീകരണം ഉള്ളത് എന്നുള്ളത്. അവിടെ തന്നെ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ പറഞ്ഞ ആണവ അണുവികരണം അടക്കമുള്ള മറ്റ് പല ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന ആശങ്ക കൂടി നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം അത്തരത്തിലൊരു ആശങ്ക ഈ ആണവ ഊർജ്ജ ഏജൻസികളൊക്കെ കഴിഞ്ഞ ദിവസം ചേർന്ന UN രക്ഷാകാര്യ സമിതി ഉയർത്തുകയും ഇസ്രായേലിനെതിരെ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന രീതിയിൽ പറയുകയും ചെയ്തു. ഒരു തരത്തിലും ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടി ഇസ്രായേലിന്റെ ഭാഗത്തും ഉണ്ടാകാൻ പാടില്ല. കാരണം അത് ഇറാനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങളിൽ ചോർച്ച ഉണ്ടാവുകയും അത് കൂടുതൽ തകർക്കപ്പെടുകയും ചെയ്താൽ അത് മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി പറന്നു പിടിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് വലിയൊരു ദുരന്തത്തിലേക്ക് കൂടി വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെയെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യത്തിലേക്ക് പോകും. അത്രയും വലിയൊരു തെറ്റ് ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ആണവ ഊർജ്ജ ഏജൻസികൾ വിമർശിക്കുകയും ചെയ്തത്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ തന്നെ US-ന്റെ ബോംബ് വിമാനങ്ങൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അത് സ്ഥിരീകരിച്ച ട്രംപ് ട്വീറ്റ് ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഇത്തരത്തിൽ ആക്രമണം നടത്താൻ, അതായത് B-2 ബോംബറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ ഭൂഗർഭ ആണവ നിലയ ആയുധവും യുദ്ധവിമാനവും കൈവശമില്ലാത്തതിനാൽ മറ്റാർക്കും തന്നെ തകർക്കാൻ ഇത് സാധിക്കില്ല. അത് US-ന് മാത്രം കൈവശമുള്ള ഒരു യുദ്ധവിമാനമാണ് ഈ B-2 bomber വിമാനങ്ങൾ. അതിലുപയോഗിച്ച് മാത്രമേ ഇത്തരത്തിൽ ഭൂഗർഭ അറയിലുള്ള ആണവ നിലയങ്ങൾ തകർക്കാൻ സാധിക്കുകയും ചെയ്യൂ. അതിൽ ഏറ്റവും ഭാരമേറിയ ബോംബായ GBU 57 വഹിക്കാൻ ശേഷിയുള്ള B-2 stealth bomber വിമാനങ്ങൾ അയക്കുകയായിരുന്നു ഇത്തരത്തിൽ അമേരിക്ക ചെയ്തത്. 200 അടി ആഴത്തിലുള്ള കോൺക്രീറ്റോ പാറയോ പോലും തകർക്കാൻ ബങ്കർ ബോസ്റ്റർ ബോംബുകൾക്ക് ശേഷിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏകദേശം 200-ലധികം കിലോ ഭാരം കൂടി ഈ ഒരു ബോംബുകൾക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു വിമാനത്തിൽ ഒരു ബോംബ് മാത്രം വഹിക്കാൻ കഴിയുന്ന അത്രത്തോളം വലിയ സംവിധാനങ്ങൾ ഉള്ള രാജ്യമാണ് അമേരിക്ക. ആ ബോംബർ വിമാനങ്ങളുള്ള രാജ്യമാണ് അമേരിക്ക.
യുദ്ധത്തിന്റെ ഭാഗമാകാൻ നേരിട്ട് ഇറങ്ങി തിരിച്ചാലുള്ള പ്രത്യാഘാതങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ സൂചിപ്പിച്ചു പോകുന്നതാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ സവിശേഷതയെക്കുറിച്ച്, അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചൊക്കെ അല്ലേ?
അതുകൊണ്ട് തന്നെ മറ്റ് തീർച്ചയായും അത് തന്നെയാണ്. അത് നേരത്തെ തന്നെ ഇസ്രായേൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. കാരണം ഇറാൻ ഈ ഒരു ആണവ സമ്പുഷ്ടീകരണത്തിൽ പിന്മാറിയില്ല എങ്കിൽ ഇത് തകർക്കണമെങ്കിൽ, ഭൂഗർഭ അറയിലുള്ള നിലയങ്ങൾ തകർക്കണമെങ്കിൽ ഈ ബമ്പർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് മാത്രമേ സാധിക്കൂ. B-2 വിമാനങ്ങളിലൂടെ മാത്രമേ ഈ ഒരു ബോംബ് വർഷിക്കാനും സാധിക്കൂ. ഇത് രണ്ടും കൈവശമുള്ളത് അമേരിക്കയ്ക്ക് മാത്രമാണ്. മറ്റു രാജ്യത്തിനും ഇത്തരത്തിലുള്ള ബോംബുകൾ കൈവശമില്ല, വിമാനങ്ങൾ കൈവശമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ആയുധങ്ങൾ തങ്ങൾക്ക് നൽകുക, അല്ലെങ്കിൽ ഈ സംഘർഷത്തിന്റെ ഭാഗമാകാൻ അമേരിക്ക തയ്യാറാകണം തുടങ്ങിയ ആവശ്യം ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. പക്ഷേ പിന്നീട് അത് ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു കാര്യങ്ങളൊക്കെ തള്ളിയിരുന്നു. കാരണം തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇറാനെ വീഴ്ത്താൻ സാധിക്കും, ഇറാനെ നശിപ്പിക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ സാധിക്കും, മറ്റു രാജ്യങ്ങളുടെ ഒരു സഹായമോ അല്ലെങ്കിൽ പിന്തുണയോ ഒന്നും തന്നെ തങ്ങൾക്ക് ആവശ്യമില്ലെന്ന തരത്തിലുള്ള ചില പ്രതികരണം കൂടി പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹു നടത്തുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. പക്ഷേ എന്തായാലും നിലവിൽ അവർ കരുതിയതുപോലെ തന്നെ, അവർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ, അവരെന്ത് വിചാരിച്ചോ ആ രീതിയിൽ ഇപ്പോൾ അമേരിക്കയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. രണ്ടാഴ്ച സമയം നൽകിയതിന് പിന്നാലെ അതിനുള്ളിൽ തന്നെ 10 ദിവസം, ഈ സംഘർഷം നടന്ന് 10 ദിവസത്തിനകം തന്നെ ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായി അമേരിക്ക കൂടി രംഗത്തെത്തുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് നമ്മൾ നേരത്തെ ഇപ്പോൾ ആര് സൂചിപ്പിച്ചപ്പോൾ തന്നെ ഏറ്റവും ഭാരമേറിയ ബോംബാണ് ഈ GBU-57 എന്നുള്ളത്. അതാണ് ഈ 3 ആണവ കേന്ദ്രങ്ങളിലേക്കും US വർഷിച്ചതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ B-2 stealth bomber വിമാനങ്ങളിൽ മാത്രമാണിത് വർഷിക്കാൻ സാധിക്കൂ. 200 അടി ആഴത്തിലുള്ള കോൺക്രീറ്റ് പാറയോ പോലും തകർക്കാൻ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് ശേഷിയുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള 20 B-2 stealth bomber വിമാനങ്ങൾ അമേരിക്കയുടെ പക്കലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ എത്രത്തോളം വിമാനങ്ങൾ ഈ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതായിട്ടുള്ളത്. അതിൽ എത്രത്തോളം വലിയ നാശങ്ങൾ ഈ ഇറാനിൽ സംഭവിച്ചു, ടെഹ്റാനിലെ ഈ 3 കേന്ദ്രങ്ങളിൽ സംഭവിച്ചു എന്നുള്ളതാണ് അറിയേണ്ടത്. മറ്റേതെങ്കിലും തരത്തിലുള്ള അണുവികിരണം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള വലിയ ആശങ്കകളും ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങിയിരിക്കുന്നു. ആ ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗത്തിലേക്ക് US കൂടി എത്തിയതോടുകൂടി ഇറാനെ സംബന്ധിച്ച് ഇനി നേരത്തെ തന്നെ നമുക്കറിയാം, റഷ്യയും ചൈനയും ഒരു പരസ്യ പ്രസ്താവന ഈ ഒരു പിന്തുണയെ അറിയിച്ചിട്ടില്ല എങ്കിലും, ഇറാന് പിന്തുണ അറിയിച്ചിട്ടില്ല എങ്കിൽ പോലും തന്നെ അവർ സ്വാഭാവികമായും ഇറാന് സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ള അടക്കമുള്ള ഒരു ശക്തമായ ആരോപണം നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ദിവസം ട്രംപിന് ക്ഷമിക്കണം, വ്ളാഡിമിർ പുടിൻ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കണം, സമാധാനം പുനഃസ്ഥാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ വേഗം നിലപാട് സ്വീകരിക്കണം, US ഒരു തരത്തിലും ഈ യുദ്ധത്തിന്റെ ഭാഗമാകാൻ പാടില്ല എന്നടക്കമുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങളും റഷ്യയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു പക്ഷേ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ചേർത്ത് വായിക്കപ്പെടാം. കാരണം സ്വാഭാവികമായി ഇപ്പോൾ അമേരിക്കയുടെ ഒരു ഇടപെടലുണ്ടായാൽ അത് റഷ്യയെ സംബന്ധിച്ച് റഷ്യ ഇറാനെ കൂടുതൽ പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ചൈന സ്വാഭാവികമായി നമുക്കറിയാം ഒരു തരത്തിലും ഒരു രാജ്യങ്ങളോടും കൂടുതൽ അടുക്കാറില്ല, കൂടുതൽ പ്രത്യക്ഷ തരത്തിൽ സഹായങ്ങൾ ചെയ്യാനും ചൈന തയ്യാറാകില്ല. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് റഷ്യ കൂടുതൽ സഹായങ്ങൾ നൽകാനുള്ള സാധ്യത കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്.
യെസ്, അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ ഇനി ഏറെ ആശങ്കയോട് ഉറ്റുനോക്കേണ്ടത് ഇറാന്റെ പ്രത്യാക്രമണം, തിരിച്ചടി അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മിഥുൻ, ഇപ്പോൾ നമുക്കറിയാം ട്രംപ് മാത്രമാണ് ഈ കാര്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. തങ്ങൾ അവിടെ ഇറാനിലെത്തി ആക്രമണം നടത്തി മടങ്ങിയിരിക്കുന്നു, യുദ്ധവിമാനങ്ങൾ അവിടേക്ക് എത്തിയിരിക്കുന്നു, ബങ്കർ ബസ്റ്റർ ബോംബുകൾ അവിടെ വർഷിച്ചിരിക്കുന്നു, പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ ഈ ആക്രമണം നടത്തി എന്നുള്ളത്. അതിനപ്പുറം ഇറാൻ ഇത് സ്ഥിരീകരിക്കുന്നുണ്ടോ? ഇറാന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടോ?
ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും ഇറാനെ സംബന്ധിച്ച് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ ഇതൊരു അമേരിക്കൻ പ്രസിഡന്റ് തന്നെ അല്പസമയത്തിനകം തന്നെ, അതായത് ഇന്ത്യൻ സമയം 7:30 രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ കൂടി, കൂടുതൽ ദൃശ്യങ്ങൾ കൂടി സംബന്ധിച്ച് പുറത്തുവിടാനുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയായിരുന്നു ആക്രമണം, അല്ലെങ്കിൽ ഏതൊക്കെ നിലയങ്ങളിലേക്കാണ് ആക്രമണം എന്നുള്ള ഒരു വ്യക്തമായ ചിത്രം അതിലൂടെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും നിലവിൽ അമേരിക്കയുടെ ഒരു വാദം മാത്രമായാണ് നിലനിൽക്കുന്നത് അത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്നുള്ളത്. അത് സ്ഥിരീകരിച്ച ഇറാൻ രംഗത്ത് വന്നിട്ടില്ല. സ്വാഭാവികമായും അമേരിക്ക ഈ ഒരു ആക്രമണത്തിൽ പങ്കാളിയായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഈ പശ്ചിമേഷ്യ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു, കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ഇറാൻ ഇനി ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ പോകുന്നത്? സ്വാഭാവികമായും നേരത്തെ അവർ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം അമേരിക്ക കൂടി അനുഭവിക്കേണ്ടി വരുമെന്നുള്ള തരത്തിലുള്ള ചില മുന്നറിയിപ്പുകൾ കൂടി ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഹൂതികൾ, യമനിലെ ഹൂതികൾ ഇതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ ഈ സമുദ്രത്തിലുള്ള കപ്പലുകൾ ആക്രമിക്കുന്ന തരത്തിലുള്ള ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇറാനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ അമേരിക്ക തുനിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലം വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ അത് സമുദ്രനിരപ്പിലൊക്കെ വലിയ രീതിയിൽ ഈ അമേരിക്കയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള ചില മുന്നറിയിപ്പ് ഹൂതികൾ പോലും മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ഈ ആക്രമണങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർന്നു പോകുന്ന ഒരു പശ്ചാത്തലം. കഴിഞ്ഞ ദിവസം രാത്രിയിലും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. ടെഹ്റാനിലേക്ക് ഇസ്രായേലിന്റെ അറ്റാക്കുകൾ രൂക്ഷമായി തുടരുന്നു. അതേസമയം ടെലവീവിലടക്കമുള്ള പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ ഈ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഇറാനും തുടരുന്നതിനിടയിലാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബർ ഈ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് തൊടുത്തിരിക്കുന്നു, വർഷിച്ചിരിക്കുന്നു. അത് ലക്ഷ്യം കാണാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വിമാനങ്ങൾ തിരികെ പറന്നിറങ്ങി എന്നടക്കമുള്ള പരാമർശങ്ങളാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ലോകത്തൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള ആയുധ കാര്യങ്ങൾ തങ്ങളുടെ പക്കലുണ്ട്. അത് ഇത്തരത്തിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ ഇനി now is the time for peace എന്ന രീതിയിലുള്ളൊരു ട്വീറ്റ് എക്സിൽ അദ്ദേഹം കുറിച്ചതും ഈ രീതിയിൽ തന്നെയാണ്. അങ്ങനെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇനി സമയമായിരിക്കുന്നു എന്ന രീതിയിലാണ്. അതായത് ഈ ഒരു ആക്രമണം നടത്തിയതിന് പിന്നാലെ സ്വാഭാവികമായും ഇറാൻ ഈ ഒരു ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്ന് പിന്മാറുമെന്ന് തന്നെയാണ് അമേരിക്ക കരുതുന്നത്.
അതെ, ഒരു മുന്നറിയിപ്പ് എന്ന വിധത്തിലാണ് ഇപ്പോൾ ഇറാനിലെ 3 പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.